വിൽപ്പനയ്ക്കായി കൈവശം സൂക്ഷിച്ചിരുന്ന 10 ലക്ഷം രൂപ വില വരുന്ന 66 കിലോ ചന്ദനം പിടികൂടി. കേസിൽ 5 പേരെ വനം വകുപ്പ് അറസ്റ്റ് ചെയ്തു. പിടിയിലായത് ഇടുക്കി സ്വദേശികളാണ്.
Charlie Joseph, Nikhil Suresh, Saran Sasi, VS Shaji, Aneesh Mathew എന്നിവരാണ് പിടിയിലായത്. ഒന്നാം പ്രതി ചാർലി ജോസഫിന്റെ ഇരട്ടയാറിലുള്ള ആളൊഴിഞ്ഞ പറമ്പിൽ 3 ചാക്ക് കെട്ടുകളിലായി നിറച്ച് മൂടിയിട്ട നിലയിലായിരുന്നു ചന്ദനത്തടികൾ കണ്ടെത്തിയത്. വിവിധ തൂക്കത്തിലുള്ള 36 കഷ്ണങ്ങളായി മുറിച്ചാണ് ചാക്കിൽ നിറച്ചിരുന്നത്. പ്രതികളിൽ ഒരാളായ അനീഷ് കഴിഞ്ഞ ദിവസം ചന്ദനത്തടികളുടെ സാമ്പിളുമായി പെരുമ്പാവൂർ തൃക്കളത്തൂരിലെത്തിയപ്പോൾ ഇവിടെ നിന്ന് വനംവകുപ്പ് ഇയാളെ പിടികൂടി. തുടർന്നുള്ള അന്വേഷണത്തിൽ വാഴക്കുളത്തുള്ള VS Shaji എന്നയാളാണ് ചന്ദനത്തടികൾ നൽകിയതെന്ന വിവരം ലഭിച്ചു. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് ബാക്കി 3 പ്രതികൾ പിടിയിലാകുന്നത്.
ഇടുക്കി ജില്ലയിൽ ഏതോ ഒരു സ്ഥലത്ത് ഇല്ലീഗലായിട്ട് മുറിച്ച ഇത് ചന്ദനമരത്തടികൾ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതായിട്ടും അത് വിൽക്കാൻ ശ്രമിക്കുന്നതായിട്ടും ഒരു രഹസ്യ വിവരം കിട്ടിയിരുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഒരു സംഘം ഇവർ പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് എത്തുകയും അപ്പോൾ ഇവരെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് ആക്രമണം ചെയ്യാനുള്ള ഒരിതും ഉണ്ടായിരുന്നു. എന്തായാലും അവിടെ നമുക്ക് ലോക്കൽ ഫോറസ്റ്റ് സ്റ്റാഫും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഇവരെ കീഴടക്കി അറസ്റ്റ് ചെയ്തിരുന്നു.
സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നട്ടുവളർത്തിയിരുന്ന ചന്ദനം മറിച്ചു വിൽക്കാനായി പണം നൽകി വാങ്ങിയതെന്നാണ് പ്രതികൾ മൊഴി നൽകിയിരിക്കുന്നത്. ഇക്കാര്യങ്ങളും ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണ്. പ്രതികളുടെ 2 വാഹനങ്ങളും മൊബൈൽ ഫോണുകളും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി ഉടൻ കസ്റ്റഡിയിൽ വാങ്ങും. കൂടുതൽ ആളുകളുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് വനംവകുപ്പ്. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.